ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? ഞാനങ്ങനെ മാളൂൻ്റെ കൂടെ പോവാണ് കേട്ടോ, ഇത്താത്താൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും ചോദിച്ചു പാടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അപ്പോൾ ഞാൻ പാടിയും പാടിൻ്റെ ആ വീടിൻ്റെ ഉള്ളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്താണ് പാടി. പാടി എന്ന് പറഞ്ഞാൽ നമ്മളെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവർക്ക് എസ്റ്റേറ്റുകാർ തരുന്ന താമസിക്കാൻ തരുന്നൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ജനിച്ചും വളർന്നതെല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ താത്താൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാടിയിൽ പാടിയൊന്നും പിന്നെ പാടിയിലെല്ലാം താമസിക്കുമ്പോൾ നല്ല രസം. അപ്പുറം അപ്പുറമെല്ലാം എടുത്തെടുത്ത് റൂമുകളാണ്. അപ്പോൾ അവ മുന്നിൽ പോയി, ഞാനിതങ്ങനെ നടന്നു പോണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പം ഇങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നടക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അതൊരു പാടിയാണ്. ഇത് ഇപ്പുറം ഇപ്പുറം കണ്ടോ ഓടിട്ടത്, അതൊരു പാടിയാണ്. ഇങ്ങനെയാണ് പാടി ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഈ ഇത് അങ്ങോട്ട് ഒരു ഇത് എന്താ ഇത് ഒരു നാല് കൂടിയ പിന്നെ റോഡാണ്. ഏതാ ആ പാടിയിലേക്ക്, മേലേക്കുള്ള പാടിയിലേക്ക്. അവിടെ ഈ നേരെ പോകുന്ന റോഡ് അവിടെ കുറേ പാടിയുണ്ട് കേട്ടോ. അപ്പോൾ മാളുവിൻ്റെ അടുക്ക് ഇതൊരു കുറുക്ക് കൂടെയാണ് പോകേണ്ടത്. ഇതാണ് മാളു താമസിച്ച വീട്, താമസിക്കുന്ന പാടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതാണ് പാടി. അപ്പോൾ മാളു ഇതാ പുരയ്ക്ക് വരാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഞാൻ മാളുവിനോട് പറഞ്ഞ് ആ റൂമിൻ്റെ ഉള്ളൊന്ന് എടുക്കട്ടെ. ഇതാണ് പാടി. ഇപ്പോൾ നിങ്ങൾ ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഇതൊരു വീട്. ഇതാ ആ ചുമരിൻ്റെ ഒരു ഇടം മാത്രമേ ഉള്ളൂ അടുത്ത ആളെ വീട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വീട് വരുന്നിട്ടുണ്ടോ. ഇതൊരു വീടാണ്, ഇതിലാളില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ മാളുവിൻ്റെ താത്താൻ്റെ വീടാണ്. ഇതാണ് പാടി. അപ്പം ഇത് കഴിഞ്ഞാൽ അതാ അപ്പുറം വീട്. ഈ ലൈനിൽ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വീടുണ്ട്. അഞ്ചാൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അഞ്ചാൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പിന്നെ വീട്. അപ്പോൾ ദാദാ കണ്ട ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ റൂം നമ്മൾ ആര് മോ മക്കളെ കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മൾ ആയിട്ട് പൈസ കൊടുത്തിട്ട് തിരിക്കുന്നതാണ്. എസ്റ്റേറ്റ് ചെയ്ത് തരും, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഇതാണൊരു റൂമുള്ളത്. ഈ റൂമെന്ന് പറയാൻ ഇതാ ഈ കൊലയിൽ നിന്ന് ഒരു റൂം തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ കിടക്കുന്നൊന്നും നോക്കണ്ട. ഈ പാടിൻ്റെ ഉള്ളിൽ ഇത്രേ സൗകര്യമുള്ളൂ. പിന്നെ ഇതവിടെ രണ്ട് കട്ടിലെത്താത്ത ഇട്ടീന്, അവിടെ ഒരു അൽമാറ, പിന്നെ ഇപ്പുറം ഒരു അൽമാറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ പാടി കേട്ടോ.
ഈ ഒരു അകം മാത്രം ഒരു വലിപ്പമുള്ളൂ. പിന്നെ ഇത് ആ അകത്തുനിന്ന് തന്നെ കിടക്കുന്നതാണ് ഇത് ഈ കിച്ചന്. കിച്ചൺ ഇതാണ്. ഇതാണ് നമ്മളെ പാടി. ഇവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം. ഞാൻ ഇപ്പോൾ പിന്നെ വീടെടുത്ത് പോയിട്ട് തന്നെ പന്ത്രണ്ട് കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ നമ്മൾ ജനിച്ചതും വളർന്നതും തേയിലത്തോട്ടത്തിൽ പണിക്ക് പോയതും ഇതെല്ലാം. താത്താൻ്റെ കിച്ചന് കുറച്ച് സൗകര്യമുണ്ട്. ചില കിച്ചൺ തീരെ സൗകര്യമില്ല കേട്ടോ. അത് അളിയനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ആ ഡോറ് തുറന്നാൽ ഒരു ബാത്റൂമുണ്ട്. ഇതൊരു താത്ത വാഷിംഗ് മെഷീൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ഉള്ളൂ. പളിയന് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് പാടി. അപ്പോൾ ഇനി പാടി എന്താ അറിയില്ല. ഇവിടെ ബെഡ്റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ബെഡ്റൂം ആ ഒരു റൂം തിരിച്ചത് നമ്മൾ പ്ലൈവുഡ് കൊടുന്ന് തിരിക്കുന്നതാണ്. ആരെങ്കിലും മക്കളെ കല്യാണമെല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ അവ്വാച്ചി ഇതവിടെ തുള്ളി കളിക്കുന്നത്. അപ്പോൾ ഇതാണ് പാടി. ഇതിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും എൻ്റെ ഉമ്മയും എല്ലാം ഒരുപാട് വർഷങ്ങളോളം ജീവിച്ചൊരു സ്ഥലമാണ് ഈ പാടി. അപ്പോൾ ഇതൊന്നും നമുക്ക് ജീവിതത്തിൽ മറക്കാനൊന്നും പറ്റില്ല. ഇത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല അനുഭവങ്ങൾ. ഇത് കൂട്ടുകാരത്തിയാൾ ഉയർത്തെടുത്ത് വീടാകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പൈപ്പിൻ്റെ ചുവട്ടിൽ പോയി പാത്രം കഴുകൽ, അലക്കൽ, ഇതെല്ലാം ഞങ്ങൾ കൂട്ടുകാരത്തിയാളാകുമ്പോൾ ഒരുമിച്ചാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ ഇതാ ഞങ്ങളത് എടുത്ത് ഇപ്പോൾ പാടി പാടി കാണാത്തോല് പാടി കണ്ടല്ലോ. ഇതാണ് പാടി. ഇത്രയേ ഉള്ളൂ പാടി, ഇത്രയേ ഉള്ളൂ വീട്, ചെറിയ വീട് ഇങ്ങനെയാണ്. ഇപ്പോൾ വേറെ മക്കളെ കല്യാണമെല്ലാം കഴിയുമ്പോൾ ഭയങ്കര ഇടങ്ങറാണ്. ഓൽക്ക് ബെഡ്റൂമോ കാര്യങ്ങളോ ഒന്നും തിരിക്കാനും പിടിക്കാനൊന്നും ഉണ്ടാവില്ല. ഇതാണ് പാടിയത്തെ അവസ്ഥ. എന്നാലും നമ്മൾ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയൊരു പാടിയാണ്. നമ്മളോടെല്ലാം ഇങ്ങനെ രാത്രിയായാൽ നിലത്ത് നിരന്ന് പായിടും. എന്നിട്ട് നമ്മളെല്ലാവരും വന്നാൽ അവിടെ തന്നെയാണ് കിടക്കൽ ആ ഹാളിൽ. അങ്ങനെ നിരന്ന് പായിട്ടിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. എന്നാലും എല്ലാവരും വരും പോവും എല്ലാം ചെയ്യുന്നൊരു വീടാണ്. അവിടെ കുറച്ചിലോ കുറവോ ഒന്നും നമ്മൾ കുറച്ചിലോ കൂടുതലോ ഒന്നും കാണാത്ത ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാടി. അപ്പം ഇത് ഇത് ഇതാ ഇപ്പോൾ ഞാൻ മാളൂൻ്റെ നിന്ന് എൻ്റെ പുരയ്ക്ക് പോകുന്ന ഇതാണ്. ഇവിടെയും രണ്ട് പാടിയുണ്ട്. ഇതെല്ലാം കാണാൻ കണ്ടില്ല. ഫുള്ള് തേയിലത്തോട്ടം, ഏക്കറ കണക്കിന് തേയിലത്തോട്ടമാണ് കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ പാടിയത്തെ ഒരു വീട് ഒഴിവും തന്നെ അടുത്ത ആൾ വരും. ഇപ്പോൾ പാടിയിൽ നിൽക്കാനൊന്നും ആരുമില്ല കേട്ടോ. സോറി, വണ്ടി പോകുന്ന സൗണ്ടുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ ഒന്ന് പിന്നെ പാടി എല്ലാ ഇപ്പം ഞാൻ ഇപ്പം ഇത്താത്ത താമസിക്കുന്ന എല്ലാം ഞാൻ ഇങ്ങനത്തെ പാടിയിലാണ് താമസിക്കുന്നതാണ്. അതല്ല ഞാൻ ഇതാക്കിയത്. ഇത് എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള കാഴ്ചയാണ് ഇതാണ്. അപ്പം ഞാൻ വീടിൻ്റെ മുന്നിൽ എത്താനായി. അപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്കൊരിക്കലും അഹങ്കരിക്കാനോ അല്ലെങ്കിൽ അഹങ്കാരം കാട്ടാനോ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്. നമുക്കൊരിക്കലും തോന്നില്ല. നമ്മൾ ജനിച്ചതും വളർന്നതും ഇല്ലായ്മയും ഫുഡില്ലായ്മയും ഡ്രസ്സില്ലായ്മയും എല്ലാം അനുഭവിച്ച് വളർന്നൊരു പെണ്ണാണ് ഞാനും എല്ലാവരും എൻ്റെ കുടുംബങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.